വിമലേ അംബികെ നിന്നുടെ സവിധേ അഭയം തേടി വരുന്നു ഞാൻ. എന്നുടെ അർച്ചന യാചനയെല്ലാം കൈക്കൊള്ളണമേ തായേ നീ, കൈക്കൊള്ളണമേ തായേ നീ. വിമലേ അംബികെ നിന്നുടെ സവിധേ അഭയം തേടി വരുന്നു ഞാൻ. എന്നുടെ അർച്ചന യാചനയെല്ലാം കൈക്കൊള്ളണമേ തായേ നീ, കൈക്കൊള്ളണമേ തായേ നീ.
റേമയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഗുഡ്നസ് ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. Father Justin Kappalumakkal, Father Joseph Onattu, Father Akhil Pathil, ഞാൻ ഫാദർ ജോസ് തയ്യിൽ. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ നമുക്ക് കാണാം, കുരിശിന്റെ കീഴിൽ നിൽക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ. ആ ശിഷ്യനോട് ഈശോ പറയുന്നത് ഇങ്ങനെയാ, ഇതാ നിന്റെ അമ്മ. അതോടൊപ്പം അമ്മയെ നോക്കിക്കൊണ്ട് ഈശോ പറയുന്നുണ്ട്, ഇതാ നിന്റെ മകൻ. ആ പ്രിയപ്പെട്ട ശിഷ്യൻ എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രതിനിധികളാണ്. അന്നു മുതൽ ഈശോ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ് നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ സംരക്ഷകയായി. ആ സംരക്ഷകയെ നമ്മൾ എപ്പോഴും അഭയം പ്രാപിക്കണം. കാര്യം അത് ഈശോ ഏൽപ്പിച്ചതാ. പ്രത്യേകിച്ച് പൗരോഹിത്യ യാത്രയിലൊക്കെ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളെപ്പോഴും എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ എന്നൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിൽ വെക്കുന്നവരാ. ഞങ്ങളുടെ യാത്രയിൽ എപ്പോഴും സഹായിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ഞാൻ വിശ്വസിക്കുന്നു അമ്മയാണ് ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. വ്യക്തിപരമായ ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ സെമിനാരിയിൽ കയറിയ ആദ്യ വർഷം എൻ്റെ അമ്മയ്ക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അമ്മ പറഞ്ഞ ഒരു കാര്യം എന്നെ പേടിപ്പിച്ചിരുന്നത് ഇത് പറഞ്ഞാണ്, നീ പോയിക്കോ സെമിനാരിയിലായിരിക്കുമ്പം നിൻ്റെ പപ്പയ്ക്ക് എന്തെങ്കിലും പറ്റും. കാരണം എൻ്റെ പപ്പയ്ക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പം അതുകൊണ്ട് ആ പപ്പയ്ക്ക് എന്തെങ്കിലും പറ്റും. അപ്പം എൻ്റെ വലിയൊരു പ്രാർത്ഥനയായിരുന്നു, ആദ്യ വർഷം ഒന്നും സംഭവിക്കരുത്, എൻ്റെ വീട്ടിലൊന്നും സംഭവിക്കരുത്, മോശമായതൊന്നും.
ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒന്ന് വിശുദ്ധ കുർബാനയിൽ ഞാൻ എല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതോടൊപ്പം എല്ലാ ദിവസവും രണ്ട് ജപമാലയെങ്കിലും ഞാൻ ചെല്ലുമ്പോൾ അതിലൊരു ജപമാലയിലെ ഒരു രഹസ്യമെങ്കിലും അപ്പന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഒന്നും സംഭവിക്കരുത്. ഒരു വർഷം ഇന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ആ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥമുണ്ടായിരുന്നു. മറ്റൊരു അനുഭവം പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്താണ് ഞാൻ വലിയൊരു മിഷനറിയെ പരിചയപ്പെട്ടു. ഇപ്പൊ ഭോപ്പാലിലാണ് അച്ഛനുള്ളത്. അച്ഛനൊരു പില്ലാർ ഫാദറാണ്. അച്ഛനൊരു ഗോവന. അപ്പൊ അച്ഛൻ ഒരുപാട് ഈ നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് മിഷൻ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു അച്ഛനാണ്. അച്ഛൻ ഈ പരിശുദ്ധ അമ്മയോട് വലിയൊരു ഭക്തിയുള്ള ഒരാളാണ്. അപ്പൊ ആ അച്ഛൻ്റെ റൂമില് ഒരു മാതാവിൻ്റെ ഒരു പടമുണ്ട്, ഒരു രൂപം. ആ രൂപത്തിൽ ഈശോയെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രൂപമാണ്. അച്ഛൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ ആ രൂപത്തിന്റെ മുമ്പിൽ നിന്ന് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും ജപമാല ചൊല്ലും. അപ്പൊ പരിശുദ്ധ അമ്മയോട് വലിയൊരു വണക്കം. അച്ഛൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരിക്കൽ അച്ഛൻ ഇങ്ങനെ, അച്ഛൻ ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു, അച്ഛനെ കൊല്ലുമെന്ന കാര്യം. അതുപോലെ അച്ഛൻ ഒരുപാട് സോഷ്യൽ പ്രവർത്തനങ്ങൾ ഒരുപാട് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അച്ഛൻ ഇന്ന് എൺപത്തി ആറ് വയസ്സുണ്ട്. അച്ഛൻ എന്നോട് വ്യക്തിപരമായി പങ്കുവെച്ച ഒരു കാര്യമാണ്, ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ സൈക്കിളിൽ പോകുമ്പം ഒരു വ്യക്തി ഇങ്ങനെ നടന്നു പോകുന്നു. ആ വ്യക്തി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛനിങ്ങനെ സൈക്കിളിൽ പോകുമ്പോൾ ആ വ്യക്തി വന്ന് ഈ സൈക്കിളിൽ മുട്ടി ആ വ്യക്തി വീഴുകയാണ്. ഉടനെ ആ ചുറ്റും കൂടിയിരുന്ന ആളുകൾ ഇത് കാണുന്നു. അവർ ഓടി വന്ന് അച്ഛനെ തല്ലുക. അവർക്കറിയത്തില്ല ഈ വ്യക്തി മദ്യപിച്ചിരിക്കുകയാണെന്നൊന്നും. അവർ നോക്കുമ്പോൾ അച്ഛൻ സൈക്കിൾ ഇടിച്ച് ആ വ്യക്തിയെ കൊല്ലാൻ നോക്കി. അതാണ് അവർക്ക് മനസ്സിലാവുന്നത്. പെട്ടെന്ന് കാണുന്ന ഇവരെല്ലാം വന്ന് അച്ഛനെ ഇങ്ങനെ തല്ലുമ്പം അച്ഛൻ കാണുകയാണ് ഒരു സുന്ദരിയായ ഒരു സ്ത്രീ വരുന്നു, ഒരു വെള്ള വസ്ത്രമിട്ട ഒരു സ്ത്രീ വരുന്നു. ആ സ്ത്രീ വന്ന് ഇവരോട് പറയുകയാണ്, അച്ഛനെ തല്ലരുത്, അച്ഛനെ തല്ലരുത്, അച്ഛൻ്റെ തെറ്റല്ല, ദേ ആ വ്യക്തി മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ വ്യക്തി നടന്നു പോയപ്പോൾ ഈ സൈക്കിളിൽ മുട്ടിയതാന്ന് പറഞ്ഞപ്പോൾ അവർ നോക്കി, ആ വ്യക്തിയെ നോക്കിയപ്പം ആ വ്യക്തി മദ്യപിച്ചിട്ടുണ്ട്. സംസാരിച്ചപ്പോൾ മനസ്സിലായി. അവരുടനെ അച്ഛനെ തല്ലാതെ വിട്ടുപോയി. പിന്നെ അച്ഛൻ തിരിഞ്ഞു നോക്കുമ്പം ഈ സ്ത്രീയെ കാണാനില്ലെന്നാ പറയുന്നത്. ഇതാണ് സംരക്ഷക എന്ന് പറയുന്നത്. അപ്പൊ ഈശോ നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കുകയാണെങ്കിൽ ആ അമ്മ നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കുമെന്നതിന്റെ വലിയ മാതൃകയത്.
സഭ ഒരു രണ്ടായിരം വർഷമായിട്ട് ഇന്ന് നിലനിൽക്കുകയാണ്. സഭ ആദ്യ നൂറ്റാണ്ടുകൾ മുതലേ തന്നെ സഭയുടേതായിട്ടുള്ള വിശ്വാസ സത്യങ്ങളൊക്കെ പ്രഖ്യാപിക്കാറുണ്ട്. ഈശോയുടെ ദൈവത്വത്തെക്കുറിച്ചും അതേപോലെ തന്നെ സഭയുടേതായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും വിശ്വാസ സത്യങ്ങളൊക്കെയുണ്ട്. അതേപോലെ തന്നെ പരിശുദ്ധ അമ്മയെക്കുറിച്ചും വിശ്വാസ സത്യങ്ങളൊക്കെയുണ്ട്. അല്ലാതെ സഭ വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. വളരെയേറെ പഠിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് അത് വിശ്വാസ സത്യങ്ങളായിട്ട് പ്രഖ്യാപിക്കുകയും അത് നമ്മളെല്ലാവരും വിശ്വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു ഡിസ്കഷനിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസ സത്യങ്ങളെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
അതെ, ആളുകൾക്ക് ഈ വിശ്വാസ സത്യങ്ങൾ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് എന്താണ് സഭ പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ പറയണല്ലോ. ആളുകൾ കുറെയൊക്കെ പറയുന്നു, പക്ഷെ സഭ എന്താണ് പഠിപ്പിക്കുന്നത്? നാല് വിശ്വാസ സത്യങ്ങളാണ്
മൂന്ന് വിശ്വാസ സത്യങ്ങൾ, ഒരെണ്ണം ഒരു പഠനമാണ്, ഡോക്ടറിൻ.
പഠനമാണ്, ഡോക്ട്രിൻ. അതായത് ഡോഗ്മയാണ് വിശ്വാസ സത്യങ്ങളായിട്ട് നമ്മൾ, അതായത് മൂന്ന് വിശ്വാസ സത്യങ്ങളും ഒരു ഡോക്ട്രിനുമാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഡോഗ്മ എന്നതുകൊണ്ട് വിശ്വാസ സത്യങ്ങൾ എന്ന് പറഞ്ഞതുകൊണ്ട് സഭയെ അർത്ഥമാക്കുന്നത് നമ്മൾ വിശ്വസിക്കണം, വിശ്വസിക്കാൻ നിർബന്ധിതമാണ് നമ്മളെല്ലാവരും. അത് നമ്മൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത് അത് വിശ്വസിക്കാൻ വേണ്ടി നിർബന്ധിതമാണ്. അതിൽ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പരിശുദ്ധ കന്യകാമറിയം ദൈവ മാതാവാണ്, ഈശോയുടെ അമ്മയാണ്.
ഈശോയുടെ അമ്മയാണ് എല്ലാവർക്കും.
ഈശോയുടെ അമ്മ എന്ന് പറയുമ്പോൾ ഈശോയുടെ രണ്ട് ക്യാരക്ടേഴ്സ്, രണ്ട് നേച്ചേഴ്സ് ഉണ്ടല്ലോ. ഒന്ന് ഹ്യൂമൻ നേച്ചറും ഉണ്ട്, മനുഷ്യനാണ്, പൂർണ്ണ മനുഷ്യനാണ്, പൂർണ്ണ ദൈവമാണ്.
മനുഷ്യനാണ്
അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ ദൈവമാതാവ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം ഇതിൻ്റെ ഒരു ബിബ്ലിക്കൽ ബേസിസ് എന്ന് പറയുന്നത് എലീശായുടെ എലീശ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്നതാണ്. എലീശ പരിശുദ്ധ അമ്മയെ കണ്ടു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു സൈനാണ്, ഒരു അടയാളമാണ്, ഇതാ നിന്റെ ചാർച്ചക്കാരി എലീശ വന്തി എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ് എന്ന് പറയുമ്പോൾ ഈ ഏലീശയുടെ അടുത്തേക്കാണ് പരിശുദ്ധ അമ്മ കറയുന്നത്.
എലീശ ഗർഭിണിയാണ്
പരിശുദ്ധ അമ്മയ്ക്കും ഗബ്രിയേലിന് മാത്രം അറിയാമായിരുന്ന ഒരു സത്യം, അത് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി ഇപ്പോൾ ദൈവപുത്രന് ജന്മം കൊടുക്കാൻ ദൈവത്തിന്റെ അമ്മയായി, കർത്താവിന്റെ അമ്മയായി. ഇതും നെഞ്ചിലേറ്റി യൂദയായുടെ മലമുകളിലേക്ക് നടന്നു കയറുമ്പോൾ ഈ ഏലീശ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യും. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി അവൾ പറയും, എൻ്റെ കർത്താവിൻ്റെ അമ്മ, വിളിക്കുന്നത് ദൈവത്തിൻ്റെ അമ്മ, എൻ്റെ അടുത്തേക്ക് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? അപ്പോൾ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു, ഇനിമേൽ പരിശുദ്ധ അമ്മ കേവലം ഒരു അമ്മയ്ക്കപ്പുറം ദൈവത്തിൻ്റെ അമ്മയാണ്. കാരണം ദൈവപുത്രന് ജന്മം കൊടുക്കുന്ന ഒരമ്മ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ ദൈവമാതാവാണ് എന്ന് സഭ വ്യക്തമായി പഠിപ്പിക്കും. രണ്ടാമതായി സഭ പഠിപ്പിക്കും പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്ന് പഠിപ്പിക്കും. ഈ അമലോത്ഭവയാണ് എന്ന് പറയുമ്പോൾ പരിശുദ്ധ കന്യകാമറിയം ആ, ഈ സർവ പാപങ്ങളിൽ നിന്നും വിമുക്തിയായിരുന്നു, ഇൻക്ലൂഡിങ് ഉത്ഭവ പാപത്തിൽ നിന്നും, ഒറിജിനൽ സിന്നിൽ നിന്നും ആ, മാറ്റപ്പെട്ടിരിക്കുന്നു. ഇത് സഭയിൽ ശരിക്കും പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു ചിന്താഗതിയാണ്. നമ്മൾ ഏതോ ഒരു എപ്പിസോഡിൽ നമ്മൾ പങ്കുവെച്ചു വിശുദ്ധ ബെർണാഡിനെ കുറിച്ച്. വിശുദ്ധ ബെർണാഡ് ഒരുപാട് വിശുദ്ധർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോയ ഒരു വിശ്വാസ സത്യമാണ് പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്ന് വെച്ചാൽ പാപക്കറ കൂടാതെ. അതിനൊരു ദൈവശാസ്ത്രമുണ്ട് കേട്ടോ. നമുക്കറിയാം രക്ഷ സാധ്യമാകുന്നത്, രക്ഷാകര ചരിത്രത്തിൽ രക്ഷ സാധ്യമാകുന്നത് കർത്താവിൻ്റെ കുരിശുമരണത്തോടു കൂടിയാണ്. ആ കുരിശുമരണത്തിന്റെ ഫലമാണ് ഇന്ന് ഓരോ കുമ്പസാരക്കൂട്ടിൽ നമ്മൾ അനുഭവിക്കുന്നത്.
അനുഭവിക്കുന്നത്.
ആ കുരിശുമരണത്തിന്റെ ഫലമാണ് ഓരോ മാമോദീസ തൊട്ടി സഭയുടെ ഗർഭപാത്രത്തിലേക്ക് കുഞ്ഞുങ്ങൾ കടന്നു വരുമ്പോൾ ഉത്ഭവ പാപത്തിൽ നിന്നും സർവ്വപാപത്തിൽ നിന്നും അവർ മോചിതരാണ്. അതിൻ്റെ കാരണം പരിശുദ്ധ കർത്താവിൻ്റെ കുരിശുമരണത്തിൽ സാധ്യമാക്കിയിരിക്കുന്ന രക്ഷ. അപ്പോൾ കർത്താവിൻ്റെ കുരിശുമരണത്തിൽ സാധ്യമാക്കിയിരിക്കുന്ന രക്ഷ എങ്ങനെ ഒരു സൃഷ്ടി ഇതിനു മുമ്പേ സ്വന്തമാക്കും.
മുമ്പേ
അതാണല്ലോ പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്ന് പറയുമ്പോൾ കർത്താവ് ജന്മം കൊടുത്ത് കുരിശുമരണത്തിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് അതില്ലാതാകുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഈ അമലോത്ഭവയായി എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ, പരിശുദ്ധ അമ്മ പാപക്കറ കൂടാതെ ജീവിച്ചു എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ഇത് സാധ്യമാകുന്നു? ഇതായിരുന്നു ദൈവശാസ്ത്ര ചിന്തകരുടെ വലിയൊരു സംശയം. ആ സംശയത്തിൽ ഇവരെല്ലാവരും പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ബുദ്ധിമുട്ടിയവരാണ്. സഭയിലെ ശ്രേഷ്ഠരായ ദൈവശാസ്ത്രജ്ഞർ, ഉദാഹരണം പറഞ്ഞാൽ തോമസ് അക്വൈനാസ്, വിശുദ്ധ അഗസ്തീനോസ്, വിശുദ്ധ ബർണാഡ്, ഈ ജപമാലയിൽ രണ്ടാം ഭാഗം ചേർത്തു. പരിശുദ്ധ പരിശുദ്ധ അമ്മേ തമ്പുരാന്റെ അമ്മേ എന്ന പ്രാർത്ഥന ചേർക്കുന്നു.
ഇത്ര
എത്രയും ദയവുള്ള മാതാവേ എന്ന പ്രാർത്ഥന എഴുതി.
ഇത്രയും ചേർന്ന്
അത്രയും വലിയൊരു മാതൃഭക്തന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. കാരണം ദൈവശാസ്ത്രം ഇത് എങ്ങനെ ഇത് പൊരുത്തപ്പെട്ടു പോകും എന്ന് ഇത് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സഭയിൽ തന്നെ പ്രാധാന്യം അർഹിക്കാത്ത ഒരു ദൈവശാസ്ത്രജ്ഞ ഡൺസ് കോട്ടസ്, പുള്ളിയാണ് ഇതിനൊരു ഉത്തരം തരുന്നത്. ഈ പരിശുദ്ധ അമ്മ ശരിക്കും പറഞ്ഞാൽ പ്രിവെന്റീവ് ഗ്രേസ് എന്ന് പറയുന്ന ഒരു grace, preventive and healing grace എന്നാണ് പുള്ളി വിളിക്കുന്നത്. അതിലൂടെ സംരക്ഷിക്കപ്പെട്ടു സംരക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞത് ഈ ഉത്ഭവ പാപത്തിൽ നിന്നും.
ഉത്ഭവ പാപത്തിൽ
അത് സഭ അംഗീകരിക്കുകയാണ്. അങ്ങനെ സഭ പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. അമലോത്ഭവയെ അമലോത്ഭവ തിരുനാളാണ് നമ്മൾ ഡിസംബർ എട്ടാം തീയതി ആഘോഷിക്കുന്നത്. അമലോത്ഭവയാണെന്ന് പറയുന്നു. പിന്നീട് മൂന്നാമതായി ഒരു വിശ്വാസ സത്യമാണ്
ഈ ഇമാക്കുലേറ്റ് കോൺസെപ്ഷനില്ലേ, അത് ഏത് വർഷമാണ് പ്രഖ്യാപിച്ചത്?
ആ ആയിരത്തി അത് എണ്ണൂറ്റി അമ്പത്തിനാല്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല്.
ആ
ഇവിടെ വളരെ കോയിൻസിഡൻ്റൽ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇത് സഭ വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ്.
ഉം
എന്നാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ കാതറിൻ ലബോറ എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് തൻ്റെ അവൾക്ക് കൊടുത്ത ഒരു ദർശനത്തിനനുസരിച്ച് ഒരു മെഡൽ ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഉം
അതാണ് അത്ഭുത കാശുരൂപ നാഥയുടെ മെഡൽ എന്ന് പറയുന്നത്, അല്ലെ മിറാക്കുലസ് മെഡൽ എന്ന് പറയുന്നത്. ഈ മെഡലിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം എന്ന് പറയുന്നത് പാപ പാപമേശാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണ്. അതായത് പരിശുദ്ധ അമ്മ ഇമാക്കുലേറ്റ് ആണെന്നുള്ളത് അവള് തന്നെ വെളിപ്പെടുത്തുന്നതാണ്. അതായത് ഇത് പ്രഖ്യാപിക്കുന്നതിനും ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ്
മുൻപ്
ഇത് പ്രഖ്യാപിച്ചതിന് ശേഷം
ശേഷം ഉണ്ടായതാണ് ലൂർദില്
ലൂർദിലെ
തീർച്ചയായിട്ടും
ബെർ ബെർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്.
ഭരണത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ടു.
അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ ബെർണദീത്തായ്ക്ക് അറിയത്തില്ല ഇങ്ങനത്തെ ഒരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടെന്ന് ഒന്നും. എന്നാൽ അവളോട് പ്രത്യക്ഷപ്പെട്ട സ്ത്രീ എന്താണ് നിന്നോട് പറഞ്ഞത്, അവളുടെ പേരെന്തെന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ മറുപടി I am immaculate conception.
ആ immaculate.
അത് എണ്ണൂറ്റി അൻപത്തി എട്ട്.
അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ അത് വ്യക്തമായ ഒരു മറുപടിയായിരുന്നു. കാരണം സഭയിൽ ഇതൊരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ഇന്നെഫബിൾ ദയൂസ് എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ
Ineffable Deus Pious ഒൻപതാമനാണ് തോന്നുന്നു.
ഒൻപതാം മാർപ്പാപ്പയായിരിക്കണം. അപ്പം തീർച്ചയായിട്ടും അത് പ്രഖ്യാപിക്കപ്പെടുന്നു, വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കപ്പെടുന്നു. അതുകൊണ്ട് അതോടൊപ്പം തന്നെ ലൂർദിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ബെർണദീത്തയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ബെർണദീത്ത ചോദിക്കും, നീ ആരാണ് എന്ന് ചോദിക്കും. മാതാവ് കൊടുക്കുന്നത് പേരല്ല, മറിയം മാതാവ് എന്നല്ല, മറിച്ച് മാതാവ് ഈ വിശ്വാസ സത്യം വീണ്ടും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് പറയും, ഞാൻ അമലോത്ഭവയാണ് എന്ന് പറയും.
കൂട്ടി ഉറപ്പിക്കുകയാണ് പറയുന്നത്. അവയാണ് അമലോത്ഭവ
അത് തീർച്ചയായിട്ടും സ്വർഗം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു വിശ്വാസ സത്യമാണ്.
വിശ്വാസ സത്യമാണ്
മൂന്നാമത്തെ ഒരു വിശ്വാസ സത്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മൂന്നാമത്തെ വിശ്വാസ സത്യം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണമാണ്. ഈ ഈ വാക്കുകൾക്ക് തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്, അതും നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്.
സ്വർഗാരോഹണം,
പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വർഗാരോപണമെന്നും കർത്താവായ
സ്വർഗാരോഹണം,
ഈശോയെ കുറിച്ച്
മിശിഹായെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടെന്ന് നമ്മൾ പറയുമ്പോൾ അത് നമ്മൾ സ്വർഗാരോഹണം എന്നാണ്.
രോഹണം.
ഇത് രണ്ടും ഒരു വ്യത്യാസമുണ്ട്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ശരിക്കും പറഞ്ഞാൽ വളരെ റീസെൻ്റ് ആട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ജനത്തിൻ്റെ ഇടയിൽ നിന്നാണ്. ഇത് സഭയിൽ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ജനം ഏറ്റുപറഞ്ഞിരുന്ന വിശ്വസിച്ചിരുന്ന ഒരു കാര്യമാണ് ഇതൊരു സത്യമാണ് സ്വർഗാരോപണം.
സ്വർഗാരോപണം.
അതുകൊണ്ട് തന്നെ
അസൻഷൻ, അസംഷൻ, അത് നമ്മുടെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല പറയുന്നത്.
അതന്നെ ആ മാതാവിനെ കുറിച്ച് അസംഷൻ എന്ന മാതാവിനെ കുറിച്ച് സ്വർഗാരോപണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു.
ഈശോയുടെ അസൻഷൻ എന്ന് പറയും, മ- മറിയത്തിന്റെ മാതാവിന്റെ അസംഷൻ എന്ന് പറയും.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സഭയിൽ സെൻസുസ് ഫിദേലും the faith of the people എന്ന് പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്.
people
അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഉത്ഭവം. ജനം വിശ്വസിച്ചിരുന്ന ഒരു കാര്യം അത് സഭയിൽ ഒരു വിശ്വാസം എന്നോണം കരുതപ്പെട്ടിരുന്ന ഒരു കാര്യത്തെ വീണ്ടും അത് ഉയർത്തിയ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്ന മാതാവ് ഇഹലോകവാസത്തിന് ശേഷം ശരീരത്തോടുകൂടി ശരീരത്തോടുകൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് നമ്മൾ മൂന്ന് വിശ്വാസ സത്യങ്ങളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇത് ഡോക്ടറിൻ ഡോഗ്മ ഡോഗ്മ എന്ന രീതിയിൽ വിശ്വാസ സത്യങ്ങളായി നമ്മൾ സഭ നമ്മളെ പഠിപ്പിക്കുന്നു.
ഉടലോടെ ശരീരത്തോടു കൂടി.
അതോടൊപ്പം തന്നെ നമുക്കൊരു
അതായത് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ വിശുദ്ധരുടെയും റെലിക്സിനെ കുറിച്ചോ അവർ മരണപ്പെട്ട് അടക്കപ്പെട്ട സ്ഥലത്തെക്കുറിച്ചോ ഒക്കെ ഒരു ധാരണയുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇങ്ങനെയുള്ള ഒരു ധാരണ ഇല്ലാത്തതിൻ്റെ തന്നെ ഒരു കാരണം, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ട് റെലിക്സിൻ്റെ ഒന്നും. കാരണം പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെട്ടിരുന്ന ഒരു സ്ത്രീയാണ് ശിശുമാരുടെ ഇടയിലും catholic സഭയുടെ ഇടയിലും എല്ലാം. എന്നിട്ടും ഈ പരിശുദ്ധ അമ്മയുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമോ അല്ലെന്നുണ്ടെങ്കിൽ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഇന്ന് അവശേഷിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്ന അവൾ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്.
തോമാസ് ലീഹയുമായി ബന്ധപ്പെടുത്തിയ ഒരു ചരിത്രമാണല്ലോ അതുള്ളത്. അതായത് തോമാസ് ലീഹ പരിശുദ്ധ അമ്മ മരിച്ച സമയത്ത് അവിടെ ഇല്ലായിരുന്നു. വരുമ്പോഴാണ് അറിയുന്നത് പരിശുദ്ധ അമ്മ മരിച്ചു. അപ്പൊ തോമാസ് ലീഹ വാശി പിടിക്കുന്നു. അറിയാം, തോമാസ് ലീഹ വാശി പിടിക്കുന്ന ഒരാളാണല്ലോ. അപ്പൊ എനിക്ക് ആ കബറിടം കാണണം എന്ന് പറയുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ, തുറന്നു നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ശരീരം കാണുന്നില്ല.
കാണുന്നില്ല.
പിന്നെ കാണുന്നത് ഇതാണ്, മാലാഖമാർ കൊണ്ടുപോകുന്നു മുകളിലേക്ക്. അപ്പം ആ നീല കാപ്പ താഴേക്ക് വീഴുന്നു എന്നുള്ള ഒരു ചരിത്രമുണ്ട്. അതിൽ നിന്നൊക്കെയാണ് പിന്നെ അപ്പൊ പാരമ്പര്യം അന്ന് തൊട്ടേ അവര് ചിന്തിക്കുന്ന ഒരു ചിന്ത അപ്പസ്തോലിക കാലം തൊട്ടേ ഉള്ളതാണ് പരിശുദ്ധ അമ്മ ഉടലോടെ.
ഒരു പാരമ്പര്യമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്.
കാരണം അതിനൊരു കാരണം കൂടെ വേണമെങ്കിൽ പറയാവുന്നത് എന്താന്ന് വെച്ചാൽ പാപത്തിന്റെ കോൺസിക്വൻസ് ആണ് മരണം എന്നുള്ളത്.
ഒന്ന് ഒരംശം
അപ്പൊ പാപമില്ലാത്ത ഒരു വ്യക്തിക്ക് ശാരീരികമായൊരു മരണം ഉണ്ടാവുമോ? അവളെ ഉടലോടുകൂടി എടുത്തു, കാരണം അവളിൽ പാപമില്ല.
അപ്പൊ അങ്ങനെ ഒരു സഭ പഠിപ്പിക്കുന്നുണ്ട്.
അവള് ഭൂമിയുടെ പൂർണ്ണമായിട്ട് അവള് സ്വർഗത്തിൻ്റെതാ. അപ്പം ഈശോ ദൈവത്തിന് അവള് ഭൂമി കൊൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഭൂമിയിൽ ഒ- ഒരിക്കലും ഭൂമിയിൽ ഇല്ലാതാവേണ്ട ഒരു ഒരു ശരീരമല്ല മറിയത്തിന്.
ഭൂമി ഭൂമിക്ക് ഉൾക്കൊള്ളാൻ
അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ആ, സ് പൂർണ്ണമായിട്ടും സ്വ- സ്വർഗത്തിലേക്ക് ഈശോ സംഭവ ഉയർത്തിക്കൊണ്ട് പോയി എന്ന് തന്നെയാണ് വിശ്വസിക്കുക.
അതായത് അവളുടെ ജീവിതത്തിന് ദൈവം കൊടുത്ത ഒരു ഉത്തരമാണത്. അതായത് അവളെ മഹത്വപ്പെടുത്തി, അവൾ ആ ജീവിച്ചതിന് ദൈവം കൊടുത്ത ഒരു പ്രതിഫലം എന്ന് വേണമെങ്കിൽ പറയാം. അവളെന്ന് സ്വർഗത്തിൽ ആയിരിക്കുന്നു, ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളത്. അപ്പൊ അത്
സഭയുടെ മറ്റൊരു പഠനം പരിശുദ്ധ അമ്മ നിത്യകന്യകയാണെന്നുള്ള ഒരു ഒരു വലിയ ഒരു പഠനമുണ്ട്, എവർ വെർജിൻ. അത് നമ്മൾ എന്നാ വിശ്വാസ പ്രമാണത്തിലും ബോൺ ഓഫ് വെർജിൻ മേരി എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ വാർത്തയുണ്ട്. അപ്പം നൈസിങ് അത് ആദ്യത്തെ നിക്കാ സൂനഹദോസിൽ തന്നെ അതിനെക്കുറിച്ച് ആദ്യം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അവൾ കന്യ ഈശോ ക- കന്യകയിൽ നിന്ന് ഗർഭം ധരിച്ചു ഈശോ. അപ്പം ആ കന്യക പരിശുദ്ധ മറിയമാണ്. അതിനുശേഷം കൂടെ തുടർന്ന് വരുന്ന പഠനങ്ങളിലൂടെ എല്ലാം എവർ വെർജിൻ, നിത്യകന്യക എന്നുള്ളൊരു ഫ്രേസ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് അത് ആ, കോ- കോ- കോൺസ്റ്റാന്റിനോപ്പിൾ കൗൺസിലും അത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതിനുശേഷം അതിനെ ഊട്ടിയുറപ്പിക്കാനായിട്ട് ലാറ്ററൻ കൗൺസിലും ആ, ഈ എവർ വെർജിൻ നിത്യകന്യകയാണ് അതിനകത്ത്. അന്നേരം ആ ലാറ്ററൻ കൗൺസിലേക്ക് വരുമ്പോൾ മൂന്ന് കാര്യങ്ങളായിട്ട് അത്, അതായത് ആ, ആ, ഈ, അമ്മ- ഈശോയുടെ ജനനത്തിന് മുമ്പും പരിശുദ്ധ അമ്മ കന്യകയായിരുന്നു, ഈശോ ജനിക്കുമ്പോഴും പരിശുദ്ധ അമ്മ കന്യകയായിരുന്നു, ഈശോയുടെ ജനനത്തിന് ശേഷവും പരിശുദ്ധ അമ്മ കന്യകയായിരുന്നു എന്നുള്ളത്. ആ വെർജിനിറ്റി കാത്തു സൂക്ഷിച്ചു. അത് അത് വീണ്ടും ആ, അങ്ങനെ പറയുന്നുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് വെർജിൻ ആണെന്നുള്ളതിൻ്റെ കാര്യത്തെക്കുറിച്ച്. ഫിസിക്കലി വെർജിൻ ആയിരുന്നു, അതായത് സെക്ഷൽ ആയിട്ടുള്ള യാതൊരു കാര്യം, പിന്നെ മോറലി വെർജിൻ ആയിരുന്നു. കാരണം മനസ്സുകൊണ്ട് പോലും പരിശുദ്ധ അമ്മ ഒരു അശുദ്ധമായ കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. പിന്നെ മോറലി വെർജിൻ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഈശോയോടുള്ള അല്ലെങ്കിൽ ദൈവത്തോടുള്ള ആ കമ്മിറ്റ്മെൻറ്റിന് എപ്പോഴും പ്രാധാന്യം കൊടുത്ത, കാരണം പഴയ നിയമത്തിലൊക്കെ ദൈവത്തിൻ്റെ ഉടമ്പടി ആ, ലംഘിക്കാതിരിക്കുന്ന ഇസ്രായേലിനെ കുറിച്ച് അങ്ങനെയായിരുന്നു പ- പറഞ്ഞുകൊണ്ടിരുന്നത്. വെർജിൻ ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നം- ആ, ഒരു ഒരു കാരണവശാലും ദൈവവുമായിട്ടുള്ള ഉടമ്പടി ലംഘിക്കാത്ത ഇസ്രായേൽ. അങ്ങനെ അപ്പോൾ അത് അതുപോലെ തന്നെ ഇതാ കർത്താവിൻ്റെ ദാസൻ നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്നുള്ള പരിശുദ്ധ അമ്മയുടെ ആ ആ ഉത്തരത്തിന് അല്ലെങ്കിൽ ആ ഒരു മറുപടിക്ക് ഒരു രീതിയിലും ഫിസിക്കലായിട്ടോ മോറലി സ്പിരിച്വലായിട്ടോ ഒരു രീതിയിലും ഒരു മങ്ങലേൽപ്പിക്കാതെ, എന്നാൽ മനുഷ്യ സ്ത്രീ അല്ലെ, മനുഷ്യ ആ- ആ സ്ത്രീ ആ, ഒരു മാനുഷികമായ ഒരു ബലഹീനതയിലൂടെ കടന്നു പോകാതെ പക്ഷെ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തി ജീവിച്ച പരിശുദ്ധ അമ്മയെ നിത്യകന്യകയായിട്ട് നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്.
ഇവിടെ തന്നെ നിത്യകന്യ.
പലരും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ് നിത്യകന്യക അതെങ്ങനെ
അതിന് പെന്തക്കോസ്ത് സഭകളൊക്കെ പലപ്പോഴും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. തന്നെ അവരുപയോഗിക്കുന്ന ഒരു വചനഭാഗം എന്ന് പറയുന്നത് അമ്മയും സഹോദരങ്ങളും എന്നുള്ളതുണ്ട്.
അമ്മയും സഹോദരങ്ങളും നിന്റെ അമ്മയും സഹോദരങ്ങളും
പിന്നെ ഈ എന്നാ യൗസേപ്പ് ശിശു ജനിക്കുന്നത് വരെ അവൾ അവളെ അവൻ
അവളെ അവൻ
അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. അപ്പൊ ആ വരയിൽ അവർ കയറി എംഫസിസ് കൊടുത്തിട്ട്
അറിഞ്ഞില്ല, അതിനുശേഷം അറിഞ്ഞു എന്നല്ലേ അതിനർത്ഥം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ബൈബിളിൽ തന്നെ സാമുവേലിന്റെ രണ്ടാം പുസ്തകം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: സാവൂളിന്റെ പുത്രി മിക്കാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു.
ഉം.
മരണം വരെയും സന്താനരഹിതയായിരുന്നു എന്ന് പറയുമ്പോൾ മരണത്തിന് ശേഷം അവൾക്ക് സന്താനങ്ങൾ ഉണ്ടായെന്ന് അതിനർത്ഥമില്ലല്ലോ.
ഉം, അതെ അതെ.
അപ്പോൾ ഒരിക്കലും ബൈബിളിൽ അങ്ങനത്തെ ഒരു കാര്യം, അവൾ മരണം അവൾ ശിശു ശിശുവിനെ പ്രസവിക്കുന്നത് വരെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ വരെ എന്നുള്ളതിന് അതിന് ശേഷം ഉണ്ടാകണമെന്നൊരു നിർബന്ധവും ഇല്ല.
അത് ഈ ഗ്രന്ഥകാരന്മാരുടെ ഒരു ശൈലിയാണ് അങ്ങനെ എഴുതുന്നത്.
ശൈലിയാണത്,
അതാണ് അതിൻ്റെ വ്യാഖ്യാനം. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രന്ഥമാണ് അതിൻ്റെ ഒരു മറുവശമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
മറുവശമായിട്ട്.
ഇതൊരു ശൈലിയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. മരണം വരെ അവൾക്ക് മക്കളുണ്ടായിരുന്നില്ല എന്നൊരു ശൈലിയാണ്, അവൾക്ക് മക്കളുണ്ടായിരുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ആ, പുരുഷനെ അറിഞ്ഞില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്നേക്കുമായി അറിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ വ്യാഖ്യാനം അതാണ്. അവരുടെ എഴുതുന്നതിൻ്റെ ശൈലിയാണ് ആ, ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്.
ഉം. അതായത്
ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഇത്രത്തോളം പെന്തക്കുസ്തു സഭകളൊക്കെ catholic സഭയെ ആക്രമിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയെ ഒരു ഉപകരണമാക്കുന്നത്? കാരണം സഭ പിളർന്നു കഴിയുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നതിൻ്റെ നേർ വിപരീതമാണ് സംഭവിക്കുന്നത്.
സത്യം.
ദൈവം അല്ലെ ഈശോ ആഗ്രഹിക്കുന്ന സഭ ഒന്നിച്ചു നിൽക്കാനാണ്.
ഉം.
തന്നിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒരു തൊഴുത്തും ഒരാട്ടിൻകൂട്ടവുമായിരിക്കണമെന്നൊക്കെ ഈശോ വിഭാവന ചെയ്യുന്നതാണ്. പക്ഷെ അതിനെതിരായിട്ട് ചിന്തിക്കുന്നത് പിശാചാണ്. പിശാച് ഇത് പിളർത്താൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഈ പരിശുദ്ധ അമ്മയും ഇവനും തമ്മിലുള്ള ഒരു ശത്രുതയുടെ ഭാഗമായിട്ട് ഇവൻ സഭയെ പിളർത്താൻ പരിശുദ്ധ അമ്മയെ ഒരു ഉപകരണമാക്കി മാറ്റുവാണെന്നുള്ളതാണ് എൻ്റെ ഒരു ലളിതമായിട്ടുള്ളൊരു ചിന്താഗതിയിലുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസവും പുളുങ്ങുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ഒരു സഹോദരിയെ, അതായത് വിശ്വാസത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സഹോദരിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ മാതാവിനെക്കുറിച്ച് ഒരു വാക്കുപോലും നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. മാതാവിനെക്കുറിച്ച് പറയാതെ നമുക്കെങ്ങനെ ഒരു ധ്യാനം നയിക്കാൻ പറ്റും?
അത് ശരി.
ഞാൻ പറഞ്ഞു, ചേച്ചി അവിടെ ഇരുന്നോ, വരണ്ടാന്ന് പറഞ്ഞു. കാരണം മാതാവിനെക്കുറിച്ച് പറയാതെ ഈശോയെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? അപ്പം പിശാച് ആഗ്രഹിക്കുന്നത് പിളർത്താൻ വേണ്ടിയിട്ടാണ്. അതിനവൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള തെറ്റായ സിദ്ധാന്തങ്ങൾ മാറുകയാണ്. അപ്പോൾ അതും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിലപ്പോൾ പരിശുദ്ധ അമ്മയൊക്കെ വളരെ നികൃഷ്ടമായിട്ട് വിമർശിക്കുന്നവരെ കാണുന്നുണ്ട്. നമുക്ക് സങ്കടം വന്നു പോകും. കാരണം എന്തിനാണ് അവർക്ക് ഇത്രത്തോളം ശത്രുത പരിശുദ്ധ അമ്മയോട് തോന്നുന്നെന്നുള്ളതിൻ്റെ ഒരു, ഞാൻ മാനസികമായിട്ട് ചിന്തിക്കുമ്പോൾ എൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ പിശാചിന് പരിശുദ്ധ അമ്മയോടുള്ള ഒരു എതിർപ്പിൻ്റെ ഭാഗമായിട്ട് അവരെ അതിനൊരു ഉപകരണമാക്കുന്ന.
അത് വളരെ സത്യം അച്ഛൻ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ഫോണിൽ കണ്ടൊരു ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരു പെൺകുട്ടി അവളുടെ അവളുടെ ശരീരത്തിലൊരു ടാറ്റു കുത്തിയേക്കുവാണ്. അത് ടാറ്റു കുത്തിയിരിക്കുന്നത് ബ്ലസ്സഡ് വെർജിൻ മേരിയാണ്. അപ്പോൾ അവൾ പറയുന്നത് ഇങ്ങനെയാണ്, ഇതിപ്പം ഇതെൻ്റെ ഫേമസ്, എൻ്റെ ഫേവറേറ്റ് ടാറ്റു ആണ്. ശരീരത്തിൽ ഒരുപാട് ടാറ്റൂസ് ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് ടാറ്റു ആണ്. പക്ഷേ ഈ ടാറ്റു ഹോളി വെർജിൻ മേരിയാണ്, which is not holy അവൾ പറയുന്നത്. അപ്പം ഹോളി വെർജിൻ മേരിയെ which is not holy എന്നുള്ള രീതിയിൽ, അതായത് പരിശുദ്ധ അല്ലാത്ത രീതിയിൽ മാതാവിനെ ചിത്രീകരിച്ച് ടാറ്റു അവൾ ശരീരത്തിൽ ഏർപ്പെടുകയാണ്. എനിക്ക് തോന്നുന്നത് അവൾ മിക്കവാറും മോസ്റ്റ് പ്രോബബ്ലി അവൾ സൈറ്റാനിക് വർഷിപ്പ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് അപ്പം അച്ഛൻ പറഞ്ഞ വളരെ സത്യമാണ്. സാത്താൻ ഒരു ശത്രുത ഉണ്ടെന്നുള്ളത് വചനത്തിലുള്ള സത്യമല്ല. ഈശോ തിരഞ്ഞെടുക്കുന്ന ആ സ്ത്രീയുമായിട്ടുള്ള ശത്രുത പിശാചിനും എപ്പോഴും ഉണ്ട്. അത് അത് വ്യക്തമായി കാണിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്ത് നമ്മൾ വ്യക്തമായി കാണുന്ന തെളിവാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ പരിശുദ്ധ അമ്മയെ അശുദ്ധമാക്കി ചിത്രീകരിക്കുക എന്നുള്ളത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ കേട്ടിരിക്കുന്നത്, പെന്തക്കോസ്ത് സഭയിലെ ഒരു പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തി, പക്ഷെ അവസാന കാലഘട്ടങ്ങളിലൊക്കെ പുള്ളിയുടെ പ്രബോധനങ്ങൾ തെറ്റാണെന്ന് അറിഞ്ഞ് ഒത്തിരി പേര് തിരികെ catholic സഭയിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. അദ്ദേഹം ചെയ്തിരുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് പ്രാർത്ഥിക്കാൻ വരുന്ന ആളുകൾ catholic വിശ്വാസത്തിലുള്ളവർ ജപമാല ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ജപമാല അവർ താഴെ എടുത്ത് ഇട്ടിട്ട് അത് ചവിട്ടണമെന്ന് അവരാവശ്യപ്പെടും. അത്രത്തോളം ശത്രുതയാണ്.
അത് അത് കംപ്ലീറ്റ്ലി സൈറ്റാനിക് ആണ്. അവർ പറയുന്നതല്ലേ, ഇവർ സൈറ്റാനിക് വർഷിപ്പുകാർ ഞാൻ കേട്ടിരിക്കുന്ന ഒരു കേരളത്തിലേക്ക് അവരുടെ ഒരു സമൂഹത്തിലേക്ക് കയറുമ്പം ബൈബിൾ ചവിട്ടിയാണ് അവർ കയറുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ സമാനമായ ഒരു കാര്യം.
അതുപോലെ തന്നെ പരിശുദ്ധ വേറൊരു സംഭവം എന്ന് പറയുന്നത്, ഞാനൊരു പെന്തക്കോസ്ത് വിശ്വാസിയായിട്ടുള്ളൊരു കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഒരാവശ്യത്തിന് വേണ്ടി ചെന്നാണ്. അല്പസമയം വൈകി, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് അവർ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, ഞാനും സമ്മതിച്ചു പ്രാർത്ഥിക്കാം. പക്ഷെ ഇവർ പെന്തക്കോസ്ത് വിശ്വാസിയാണെന്നുള്ളതല്ലേ എനിക്കറിയാമായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈ കഴുത്തിലുള്ള മാല മാറ്റണമെന്ന് പറഞ്ഞു. അത് ജപമാലയാണ്. അപ്പം പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ പരിശുദ്ധ അമ്മയും അവളുടെ സാന്നിധ്യം പേറുന്ന ജപമാലയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് catholic സഭയ്ക്ക്. എന്നാൽ അതിനെതിരെ നിൽക്കുന്ന ശക്തികളെല്ലാം തന്നെ സഭയ്ക്കെതിരെ നിൽക്കുന്ന ശക്തികളാണ്, യേശുവിനെതിരെ നിൽക്കുന്ന ശക്തികളാണ്. പൗലോസ് ശ്ലീഹായുടെ ഈശോ പറയുമ്പോൾ, നീ നോവിക്കുന്ന അല്ല എന്നോട് നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാനെന്ന് പറയുന്നത് സഭയെക്കുറിച്ചാണ്. അപ്പൊ സഭയ്ക്കെതിരെ നിൽക്കുന്ന ശക്തികളെല്ലാം തന്നെ ഈശോയ്ക്കെതിരെ നിൽക്കുന്ന ശക്തികളാണ്. പരിശുദ്ധ അമ്മയ്ക്കെതിരെ നിൽക്കുന്ന ശക്തികളെല്ലാം ഈശോയ്ക്കെതിരെ നിൽക്കുന്ന ശക്തികളാണ്. അതുകൊണ്ട് catholic സഭയിലെ അടിയുറച്ച് നിൽക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാൻ, അവളോട് ചേർന്ന് സഭയോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ ഒരു നാളുകൾ നന്മയുടെ നാളുകളായിട്ട് മാറട്ടെ എന്നും പരിശുദ്ധ അമ്മയുടെ ശക്തമായ സംരക്ഷണത്തിൽ നിങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നാല് വൈദികരുടെയും കൂട്ടായ്മയുടെ വലിയ അനുഗ്രഹവും ആശീർവാദവും നിങ്ങളുടെ മേലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.